Of deliberately starving the people of Gaza. This is utter, complete nonsense. It's a complete fabrication. If there are Palestinians in Gaza who aren't getting enough food, it's not because Israel is blocking it, it's because Hamas is stealing it.
Israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു US കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് പറഞ്ഞ വാക്കുകളാണിത്. ഗസയെ പട്ടിണിക്കിട്ടുവെന്ന് പറയുന്നതും ഗസയിലേക്ക് സഹായവുമായി പോയ ട്രക്കുകൾ തടഞ്ഞുവെച്ചു എന്ന വാർത്തകളെല്ലാം വസ്തുതാവിരുദ്ധമെന്നാണ് നെതന്യാഹു വാദിച്ചത്. UN തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടും കല്ലുവെച്ച നുണ ആവർത്തിക്കുകയാണ് നെതന്യാഹു. ഈ നുണ ആവർത്തിക്കുമ്പോഴെല്ലാം നിറഞ്ഞ കയ്യടിയാണ് നെതന്യാഹുവിന് ലഭിച്ചത്. US എന്നും എപ്പോഴും ഗസയിലെ വംശഹത്യക്ക് കൂടെയുണ്ടാവുമെന്ന സന്ദേശം കൂടിയാണ് നെതന്യാഹുവിന് ലഭിച്ച ഈ സ്വീകരണം എന്നുള്ള വിമർശനവും ശക്തമാവുകയാണ്. എന്നാൽ നെതന്യാഹു കള്ളങ്ങൾ ആവർത്തിക്കുമ്പോൾ നിങ്ങൾ യുദ്ധക്കുറ്റവാളിയാണെന്ന് വിളിച്ചു പറഞ്ഞ ഒരാളുണ്ട്. US കോൺഗ്രസിലെ ഏക ഫലസ്തീൻ വംശജ റാഷിദ തലൈബ്. നെതന്യാഹു കുറ്റവാളിയാണെന്ന പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ചാണ് റാഷിദ തലൈബ് നെതന്യാഹുവിന്റെ മുമ്പിലിരുന്നത്. US ജനപ്രതിനിധി സഭയിലെ ഡെമോക്രാറ്റിക് അംഗമാണ് റാഷിദ. ഇതാദ്യമായല്ല റാഷിദ തലൈബ് ഗസയ്ക്കായി സംസാരിക്കുന്നത്. ഫലസ്തീനികളെ വംശഹത്യ ചെയ്യാനാണ് ജോ ബൈഡൻ ഇസ്രായേലിന് ധനസഹായം നൽകിയതെന്ന് മുമ്പും അവർ വിളിച്ചു പറഞ്ഞിരുന്നു. പൊട്ടിക്കരഞ്ഞായിരുന്നു റാഷിദയുടെ പ്രസംഗം. എന്നാൽ ഈ പരാമർശങ്ങൾ ഉണ്ടാക്കിയ നാണക്കേട് മറച്ചുപിടിക്കാൻ US പ്രതിനിധി സഭ റാഷിദയെ പരസ്യമായി ശാസിച്ചാണ് ഇസ്രായേൽ കൂറു തെളിയിച്ചത്. അത്തരമൊരു ശാസനയിലൊന്നും പിന്നോട്ട് പോവില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നതായിരുന്നു നെതന്യാഹുവിന് നേരെ പ്ലക്കാർഡ് ഉയർത്തിയ കഴിഞ്ഞ ദിവസത്തെ റാഷിദയുടെ നടപടി. അതേസമയം വെടിനിർത്തൽ കരാറിനെ കുറിച്ച് മൗനം പാലിച്ചായിരുന്നു നെതന്യാഹുവിന്റെ US കോൺഗ്രസിലെ പ്രസംഗം. ഹമാസിനുമേൽ സമ്പൂർണ്ണ വിജയം നേടുവരെ യുദ്ധം തുടരുമെന്ന് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. തനിക്കെതിരെ വാഷിംഗ്ടണിലും മറ്റും തുടരുന്ന പ്രതിഷേധ പ്രകടനങ്ങളിൽ അണിനിരന്നവരെ രൂക്ഷമായി അധിക്ഷേപിക്കാനും നെതന്യാഹു മറന്നില്ല. ഇറാൻ പിന്തുണയുള്ള വിഡ്ഢികളാണ് പ്രതിഷേധക്കാരെന്നായിരുന്നു നെതന്യാഹുവിന്റെ പരിഹാസം. അതിനിടെ 50ഓളം ഡെമോക്രാറ്റിക് അംഗങ്ങൾ നെതന്യാഹുവിന്റെ പ്രസംഗം ബഹിഷ്കരിക്കുകയും ചെയ്തു. യുദ്ധക്കുറ്റവാളിയെ ആദരിച്ച നടപടി ലജ്ജാകരമാണെന്നാണ് ഡെമോക്രാറ്റിക് പ്രതിനിധികൾ കുറ്റപ്പെടുത്തിയത്. നെതന്യാഹു US കോൺഗ്രസിൽ സംസാരിക്കുന്നതിനിടെ പുറത്ത് വലിയ പ്രതിഷേധമാണ് അരങ്ങേറിയത്. പോലീസ് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തു നീക്കുകയായിരുന്നു. അതേസമയം ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥി കമലാ ഹാരിസ് നേരത്തെ നിശ്ചയിച്ച പരിപാടി കാരണം US കോൺഗ്രസിൽ എത്തിയിരുന്നില്ല. ഇസ്രായേലിന് പിന്തുണ നൽകിയ ബൈഡന് ജനപിന്തുണ നഷ്ടമായതുപോലെ തനിക്കും സംഭവിച്ചേക്കാമെന്ന ഭയമാണ് കമലാ ഹാരിസ് കോൺഗ്രസിൽ എത്താത്തതിന് കാരണമെന്നുള്ള വിമർശനങ്ങളും ഉയരുന്നുണ്ട്.